Kerala State Service Pensioners Association കൂത്തുപറമ്പ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. കെഎസ്എസ്പിഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് ഇന്ദിരാഭവനിൽ നടന്ന കൺവെൻഷനിൽ കെ സുധാകരൻ അധ്യക്ഷനായി.
ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റായ എം പി വേലായുധനുള്ള സ്വീകരണവും സംസ്ഥാന നേതൃനിരയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള അനുമോദനവും നടന്നു.
സംസ്ഥാന കൗൺസിലർ ശ്രീ എ രവീന്ദ്രൻ സാറിനെ അനുമോദിക്കുന്നതിന് ശ്രീ വിജയലക്ഷ്മൺ സാറിനെ ക്ഷണിക്കുന്നു. സംസ്ഥാന കൗൺസിലർ ശ്രീ പി രാജൻ അവരുടെ രാജൻ സാറിനെ അനുമോദിക്കുന്നതിനായി ശ്രീമതി ഗീതാ കൊമ്മേരിയെ ക്ഷണിക്കുന്നു.
K Krishnan, C Purushu, A Anilkumar, V P Sukumaran, Vijayan Uchumal, Geetha Kommeri, Sathyachandran, M Haridasan, A Valsarajan, A Raveendran, P Rajan, M Raveendran, C V Dinesh Babu തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.